Hospital and medical centers.
നമസ്കാരം. ഇന്ന് 2026 ജനുവരി 17 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുടങ്ങുന്നത് നിരോധിക്കാൻ ബഹ്റൈൻ ഷൂറ കൗൺസിൽ നിയമനിർമ്മാണത്തിനൊരുങ്ങുന്നു. കുട്ടികളുടെ ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി 2012-ലെ കുട്ടികളുടെ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് പുതിയ ബിൽ അവതരിപ്പിക്കുന്നത്. പുതിയ നിർദ്ദേശപ്രകാരം 15 വയസ്സിന് താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങാൻ അനുമതിയുണ്ടാകില്ല. 15 മുതൽ 18 വയസ്സ് വരെയുള്ള കൗമാരക്കാർക്ക് കർശന നിയന്ത്രണങ്ങളോടെ മാത്രമേ അക്കൗണ്ടുകൾ ഉപയോഗിക്കാനാകൂ. കുട്ടികളെ ചൂഷണങ്ങളിൽ നിന്നും ദോഷകരമായ ഉള്ളടക്കങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അവരുടെ സ്വകാര്യത ഉറപ്പാക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ വിദ്യാഭ്യാസ സംബന്ധമായ ഡിജിറ്റൽ സേവനങ്ങൾക്ക് ഈ നിരോധനം ബാധകമായിരിക്കില്ല. ഷൂറ കൗൺസിൽ രണ്ടാം ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഡോക്ടർ ജിഹാദ് അൽ ഫദൽ ഉൾപ്പെടെയുള്ള സംഘമാണ് ഈ നിർണായക ഭേദഗതി സമർപ്പിച്ചത്. ഉപയോക്താക്കളുടെ പ്രായം പരിശോധിക്കാനുള്ള രീതികളും നിയമലംഘകർക്കുള്ള ശിക്ഷകളും വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ ഇന്ത്യൻ സ്കൂൾ വാർഷിക സാംസ്കാരിക മേളയ്ക്ക് പ്രൗഢമായ സമാപനം. സ്റ്റാർ വിഷൻ ഈവന്റ്സ് അവതരിപ്പിച്ച ദ്വിദിനമേള ആസ്വദിക്കാൻ ഇസാ ടൗൺ ക്യാമ്പസിലേക്ക് വൻ ജനപ്രവാഹമാണ് എത്തിയത്. ബഹ്റൈൻ സാമൂഹിക വികസന മന്ത്രി ഒസാമ ബിൻ സലേഹ് അൽ അലവിയാണ് മേള ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ 2025-ലെ doctor Mangalam Swaminathan national excellence award നേടിയ പ്രമുഖ വ്യവസായി പമ്പാവാസൻ നായരെ പ്രത്യേകം ആദരിച്ചു. അക്കാഡമിക മികവിനൊപ്പം സാംസ്കാരിക ഐക്യത്തിനും സ്കൂൾ നൽകുന്ന ഉറച്ച പ്രതിബദ്ധതയുടെ തെളിവാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളെന്ന് സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണൽ വർഗീസ് പറഞ്ഞു. പ്രിൻസിപ്പൽ വി.ആർ. പളനിസ്വാമി ചടങ്ങിൽ സ്വാഗതവും സെക്രട്ടറി വി രാജപാണ്ഡ്യൻ നന്ദിയും രേഖപ്പെടുത്തി. പ്രമുഖ സംഗീതജ്ഞൻ സ്റ്റീഫൻ ദേവസിയും സംഘവും അവതരിപ്പിച്ച ഫ്യൂഷൻ സംഗീതവും ബോളിവുഡ് ഗായിക രൂപാലി ജഗ്ഗ നയിച്ച ഗാനമേളയും കാണികളെ ആവേശം കൊള്ളിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ മേളയ്ക്ക് മാറ്റുകൂട്ടി. സോഷ്യൽ ഡെവലപ്മെന്റ് മന്ത്രാലയം ഉദ്യോഗസ്ഥർ, ട്രാഫിക് ഡയറക്ടറേറ്റ് പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സമാപന ചടങ്ങിൽ സംബന്ധിച്ചു. ഫെയറിന്റെ ഭാഗമായുള്ള മെഗാ റാഫിൾ നറുക്കെടുപ്പ് ജനുവരി 26-ന് ഓൺലൈനായി നടക്കും. സയാനി മോട്ടോഴ്സ് നൽകുന്ന എംജി സിൽവർ കാറാണ് ഒന്നാം സമ്മാനം. കൂടാതെ സ്വർണ്ണ നാണയങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ തുടങ്ങി നിരവധി ആകർഷകമായ സമ്മാനങ്ങളും വിജയികളെ കാത്തിരിക്കുന്നുണ്ട്. ജോലിസ്ഥലത്തെ തർക്കത്തെ തുടർന്ന് സഹപ്രവർത്തകയുടെ മുഖത്ത് തിളച്ച വെള്ളമൊഴിച്ച 20-കാരന് ഹൈ ക്രിമിനൽ കോടതി 3 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ഒരു കഫേയിൽ ഓർഡർ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് ക്രൂരമായ ആക്രമണത്തിൽ കലാശിച്ചത്. സംഭവ ദിവസം ഓർഡറുകളെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ പ്രതി യുവതിയെ മർദ്ദിക്കുകയും തറയിൽ തള്ളിയിടുകയും ചെയ്തിരുന്നു. മറ്റ് ജീവനക്കാർ ഇടപെട്ടാണ് അന്ന് രംഗം ശാന്തമാക്കിയത്. എന്നാൽ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് കരുതിയിരിക്കെ പ്രതി യുവതിയെ പേര് വിളിച്ചു വരുത്തുകയും പ്രകോപനമില്ലാതെ മുഖത്തേക്ക് തിളച്ച വെള്ളം ഒഴിക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെ ലോഹം കൊണ്ടുള്ള വാട്ടർ ഹീറ്റർ ഉപയോഗിച്ചും ഇയാൾ യുവതിയെ ക്രൂരമായി മർദ്ദിച്ചു. ആക്രമണത്തിൽ യുവതിയുടെ ശരീരത്തിന് 5% സ്ഥിരമായ വൈകല്യം സംഭവിച്ചതായി മെഡിക്കൽ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അന്വേഷണ ഘട്ടത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. യുവതിക്ക് നേരിട്ട ശാരീരികവും മാനസികവുമായ കഠിനമായ ആഘാതം കണക്കിലെടുത്താണ് കോടതി പ്രതിക്ക് കർശന ശിക്ഷ ഉറപ്പാക്കിയത്. മുൻ മുഖ്യമന്ത്രി സി.എച്ച്. മുഹമ്മദ് കോയയുടെ സ്മരണാർത്ഥം കെഎംസിസി ബഹ്റൈൻ വടകര മണ്ഡലം കമ്മിറ്റി രണ്ടാമത് അന്താരാഷ്ട്ര ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അർജുൻ അക്കാദമിയുമായി സഹകരിച്ച് നടത്തിയ മത്സരത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 100-ഓളം പേർ പങ്കെടുത്തു. KMCC acting president Aslam Vadakara, Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി പി.കെ. ഇസ്ഹാഖ് എന്നിവർ ചേർന്ന് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. അണ്ടർ 18 വിഭാഗത്തിൽ പൃഥ്വിരാജ് പ്രജീഷും അണ്ടർ 10 വിഭാഗത്തിൽ ഹൃതിക് ധനഞ്ജയ ഷെട്ടിയും ഒന്നാം സ്ഥാനം നേടി. ചൂരക്കൊടി കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനവും കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉൾപ്പെടെയുള്ള പ്രമുഖർ സംബന്ധിച്ച ചടങ്ങിൽ വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഷ്കർ വടകര, സെക്രട്ടറി ഷൌക്കത്തലി ഒഞ്ചിയം എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
കെഎംസിസി ബഹ്റൈൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ലേഡീസ് വിംഗ് നിലവിൽ വന്നു. മനാമ കെഎംസിസി ഹാളിൽ നടന്ന വനിതാ സംഗമം സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മർഷിദ നൌഷാദിന്റെ അധ്യക്ഷതയിൽ നടന്ന കൗൺസിൽ യോഗത്തിൽ ജനറൽ സെക്രട്ടറി റിദ്വ യാസർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി മർഷിദ നൌഷാദ് president, Asmabi Mujeeb general secretary, Shamna Palathingal treasurer, Jumana Riyas organising secretary എന്നിവരെ തിരഞ്ഞെടുത്തു. കൂടാതെ ഷംന റിയാസ്, റഫ്സീന അമീർ വൈസ് പ്രസിഡന്റുമാർ, ബഷ്രി മുനീർ, ഷമീമ ആബിദ്, മുഹ്സീന അനിസു ബാബു, മുഫീദ അരിക്കോട് ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. സംസ്ഥാന നേതാക്കളായ റഫീഖ് തോട്ടക്കര, എൻ.കെ. അബ്ദുൽ അസീസ് എന്നിവർ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. കെ.പി. മുസ്തഫ, അസ്ലം വടകര, ഫൈസൽ കോട്ടപ്പള്ളി, ഇക്ബാൽ താനൂർ, അലി അക്ബർ തുടങ്ങി സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ആശംസകൾ നേർന്നു. ട്രഷറർ ഷംന പാലത്തിങ്ങൽ നന്ദി പറഞ്ഞു. മുഹറക്കിന് സമീപമുള്ള അറാദിലെ മിനി ഹെറിറ്റേജ് വില്ലേജിലുണ്ടായ ശക്തമായ തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടം സംഭവിച്ചു. അഗ്നിബാധയിൽ വില്ലേജിന്റെ ഭൂരിഭാഗവും നശിച്ചതായും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായും ഉടമ അലി അൽ മുതവ അറിയിച്ചു. സംഭവം അറിഞ്ഞെത്തിയ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ അതിവേഗം തീ നിയന്ത്രണ വിധേയമാക്കിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. ആർക്കും പരിക്കുകളില്ല. വീണ്ടും തീ പടരാതിരിക്കാൻ സിവിൽ ഡിഫൻസ് സംഘം സ്ഥലത്ത് നിരീക്ഷണം തുടരുകയാണ്. ബഹ്റിന്റെ പരമ്പരാഗത വാസ്തുവിദ്യയും സംസ്കാരവും പ്രദർശിപ്പിക്കുന്ന നിരവധി കെട്ടിടങ്ങൾക്കും സൗകര്യങ്ങൾക്കും അഗ്നിബാധയിൽ ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചു. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.